പതിനൊന്ന് വർഷമായി കിടപ്പിലായ തന്റെ മകന് ദയാവധത്തിനായുള്ള അനുമതി നൽകണമെന്ന മാതാപിതാക്കന്മാരുടെ ഹർജിയാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ച് തള്ളിയത്. ഓഗസ്റ്റ് ഇരുപതിന് പുറപ്പെടുവിച്ച വിധിയെ തുടർന്ന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ഡോക്ട്രിനൽ കമ്മീഷൻ ചെയർമാനും ആഗ്ര അതിരൂപത ആർച്ച് ബിഷപ്പുമായ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് റാഫി മഞ്ഞളി പിതാവ് സുപ്രീം കോടതിയെ അഭിനന്ദനമറിയിക്കുകയും ജീവന്റെ പ്രാധാന്യത്തെ ഉയർത്തിപ്പിടിച്ചതിൽ സന്തോഷം രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഹോസ്റ്റൽ ബാൽക്കണിയിലിരുന്ന് പഠിക്കുകയായിരുന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ യുവാവ് താഴേക്ക് വീഴുന്നതും കോമ സ്റ്റേജിലാവുന്നതും. തങ്ങളുടെ സമ്പാദ്യമെല്ലാം മകന്റെ ചികിത്സയ്ക്കായി ചിലവാക്കിയ മാതാപിതാക്കളുടെ അവസ്ഥയിൽ ഖേദമുണ്ടെന്നും എന്നാൽ യാതൊരു ജീവസംരക്ഷണ യന്ത്രങ്ങളുടെയും സഹായമില്ലാതെ ജീവിക്കുന്ന യുവാവിന്റെ ജീവനെടുക്കാനായി ദയാവധം അനുവദിക്കാനാവില്ലെന്നും ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അറിയിച്ചു. യുവാവിന്റെ സംരക്ഷണത്തിനായും മാതാപിതാക്കളെ സഹായിക്കുന്നതിനായും മറ്റെന്തെങ്കിലും മാർഗങ്ങൾ കണ്ടുപിടിക്കേണ്ടതുണ്ടെന്നും ജസ്റ്റിസ് ആവശ്യപ്പെട്ടു. ഭാരതത്തിൽ ഒരു രോഗിയെ വേദനയിൽ നിന്ന് മോചിപ്പിക്കാൻ എന്ന കാരണത്താൽ പോലും ആർക്കും മറ്റൊരു ജീവനെടുക്കുവാൻ അധികാരമില്ലെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പുറപ്പെടുവിച്ചിട്ടുള്ള സുപ്രീം കോടതി വിധിയെ ഊട്ടിയുറപ്പിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിലെ ഈ വിധി. സുപ്രീം കോടതിയുടെ പ്രോലൈഫ് നിലപാടിൽ സന്തോഷമുണ്ടെന്നും മാതാപിതാക്കൾക്കായി സഹായഹസ്തങ്ങൾ നീട്ടേണ്ടത് അനിവാര്യതയാണെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. Church desk, Shekinah news.